സീരിയൽ നടി പാർവ്വതിയും ക്യാമറാമാൻ അരുണും വിവാഹമോചിതരായി. ഇപ്പോൾ അരുൺ നടി സായി ലക്ഷ്മിക്കൊപ്പം പഴനിയിൽ. ഒരു ബന്ധം തകർന്നെന്ന് കരുതി തൂങ്ങിച്ചാകാൻ പറ്റുമോ? അത് പോയാൽ മറ്റൊന്ന്. അടുത്തിടെയാണ് സീരിയൽ നടി പാർവതി വിജയും ക്യാമറാമാൻ അരുൺ രാവണനും വിവാഹമോചിതരായെന്ന വാർത്ത പുറത്തുവന്നത്. പാർവതി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. പിന്നാലെ സീരിയൽ താരം സായി ലക്ഷ്മിയുമായുള്ള അരുണിന്റെ പ്രണയവും ചർച്ചയായിരുന്നു. അരുൺ വിവാഹമോചിതനാവാനുള്ള കാരണം സായി ലക്ഷ്മിയാണെന്നും അഭ്യൂഹങ്ങൾ വന്നിരുന്നു. തുടർന്ന് ഒരു യൂട്യൂബ് ചാനലിലൂടെ സായി ലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ ഇങ്ങനെയായിരുന്നു: താൻ കാരണമല്ല അരുണും പാർവതിയും പിരിഞ്ഞത്. ഇപ്പോഴിതാ അരുണുമൊന്നിച്ച് സായി ലക്ഷ്മി പങ്കുവച്ച ചിത്രവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞാണ് സായി ലക്ഷ്മിയെ ചിത്രത്തിൽ കാണാനാവുക. സാരിയായിരുന്നു വേഷം. പഴനിയിൽ നിന്നാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് നിരവധി പേർ പോസ്റ്റിന് താഴെ ചോദിക്കുന്നുണ്ട്. ഔദ്യോഗികമായി കഴിഞ്ഞിട്ടില്ല എന്നാണ് കമന്റുകളിൽ ഒന്നിന് സായി ലക്ഷ്മി ഉത്തരം നൽകിയത്. ക്യൂട്ട് കപ്പിൾ എന്ന് പറഞ്ഞും ചിലർ സായി ലക്ഷ്മി പങ്കുവച്ച പോസ്റ്റിന് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. ചിലർ ആശംസകളും അറിയിക്കുന്നുണ്ട്. ഒരുമിച്ചുള്ള യാത്രകളുടെയും സന്തോഷങ്ങളുടെയും എല്ലാം ചിത്രങ്ങൾ സായി ലക്ഷ്മിയും അരുൺ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. സായി ലക്ഷ്മി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരയിലെ ക്യാമറാമാൻ ആയിരുന്നു അരുൺ. ലൊക്കേഷനിൽ വെച്ചാണ് താൻ അരുണിനെ ആദ്യം കാണുന്നതെന്നും സായി ലക്ഷ്മി പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.